നമസ്കാരം പ്രിയമുള്ളവരെ, കാന്റർബറി ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കുവാനുള്ള സമയമായിരിക്കുന്നു. അതിനുള്ള ചർച്ചകൾ നടക്കുകയാണ്. അങ്ങനെ പുതിയ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തായിരിക്കണം പുതിയ ആർച്ച് ബിഷപ്പിൻ്റെ യോഗ്യത എന്ന് അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ള കമ്മിറ്റിയുടെ ഒരു പേപ്പർ പുറത്തു വന്നു. അതിനകത്ത് പറയുന്നു, പുതിയ ആർച്ച് ബിഷപ്പ് സ്ത്രീ അല്ലെങ്കിൽ പുരുഷനോ ആകാം. അതായത് പണ്ടൊക്കെ ഈ ആർച്ച് ബിഷപ്പ് ആകുന്നത് പുരുഷന്മാർ മാത്രമായിരുന്നു. ഒരു വലിയ മാറ്റത്തിന് ആംഗ്ലിക്കൻ ചർച്ച് തയ്യാറാവുകയാണ്, ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് തയ്യാറാവുകയാണ്. സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ ആർക്ക് വേണമെങ്കിലും അടുത്ത പ്രാവശ്യം ആർച്ച് ബിഷപ്പ് ആകാമെന്ന് പുതിയ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കുവാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയുടെ യോഗ്യത പട്ടിക അതിനകത്ത് ഇപ്രകാരം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഇത് വലിയ മാറ്റമാണെന്ന് പറയുമ്പോൾ തന്നെ ഇത് ക്രൈസ്തവ സഭകളിൽ, മുഖ്യധാര സഭകളിൽ വരുന്ന വലിയ പോസ്റ്റ് മോഡേണിസത്തിൻ്റെ, സെക്യുലറിസത്തിൻ്റെ ഇൻഫ്ലുവൻസ് ആണെന്ന് പറയാതെ വയ്യ. പ്രത്യേകിച്ചും ഫെമിനിസത്തിൻ്റെ ഇൻഫ്ലുവൻസ്, ക്രിസ്തീയ സഭയ്ക്കകത്ത് ഫെമിനിസത്തിൻ്റെ ഇൻഫ്ലുവൻസ് വളരെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ കാലഘട്ടത്തിലെ ഫെമിനിസ്റ്റ് ആശയങ്ങൾ വേദപുസ്തകം പ്രതിനിധാനം ചെയ്യുന്ന സ്ത്രീ പുരുഷ സങ്കല്പം, കുടുംബ സങ്കല്പം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒത്തിരി എതിരായിട്ടുള്ള പുതിയ ചിന്താഗതികളുടെ കൊടുങ്കാറ്റുകളാണ് അഴിച്ചുവിടുന്നത്. ഫെമിനിസത്തിൻ്റെ ആവിർഭാവത്തിന് ശേഷം വേദപുസ്തകത്തിൻ്റെ അകത്ത് സ്ത്രീകൾ കുടുംബങ്ങളിൽ കാണിക്കേണ്ട ഉത്തരവാദിത്വം, അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ പുരുഷന് കീഴടങ്ങിയിരിക്കണം എന്നുള്ള വേദപുസ്തകത്തിൻ്റെതാകുന്ന പ്രിൻസിപ്പിൾസ്, ഇതിനൊക്കെ എതിരായിട്ട് ഒത്തിരി തിയോളജിക്കൽ ആർഗ്യുമെൻറ്റ്സ് തന്നെ പ്രത്യേകിച്ചും ഫെമിനിസ്റ്റ് തിയോളജിയൻസ് മുൻപോട്ട് കൊണ്ടുവരുവാൻ ഇടയായിട്ടുണ്ട്. ഇത് വലിയ വിവാദങ്ങൾക്ക് കാരണമായി തീർന്നിട്ടുണ്ട്. പുരുഷനെ പോലെ സ്ത്രീക്കും ഇക്വാലിറ്റി വേണമെന്നുള്ള വാദഗതികൾ. എന്നാൽ അതിൻ്റെ മറുഭാഗമായിട്ട് വേദപുസ്തകം പഠിപ്പിക്കുന്നവർ, പ്രത്യേകിച്ചും വേദപുസ്തകത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത് അങ്ങനെ തന്നെ തുടരണം എന്ന് പഠിപ്പിക്കുന്നവർ വാദിക്കുന്നത് വേദപുസ്തകം പോലെ സ്ത്രീ പുരുഷ സമത്വത്തിന് മുൻഗണന നൽകുന്ന വേറെ ഒരു മതഗ്രന്ഥം ഇല്ല എന്ന അഭിപ്രായമാണ് മുൻപിലേക്ക് വെക്കുന്നത്. ക്രിസ്തുവിൽ സ്ത്രീയെന്നും പുരുഷനെന്നും വ്യത്യാസമില്ല എന്ന് വേദപുസ്തകം പഠിപ്പിക്കുമ്പോൾ സ്ത്രീജനം അവർ ബലഹീനപാത്രമാണ് എന്നാൽ എന്ന് പറഞ്ഞാൽ ശാരീരികമായി അവർ ശരീരക്ഷമതയിൽ ബലം കുറഞ്ഞവരാണെങ്കിലും ജീവന്റെ കൃപയ്ക്ക് കൂട്ടവകാശികളെന്നോർത്ത് അവരെ റെസ്പെക്ട് ചെയ്യണമെന്ന് അപ്പോസ്തലനായ പത്രോസ് എഴുതിയിരിക്കുന്നു. മാത്രമല്ല, സ്വർഗത്തിൽ വിവാഹമില്ല, അവിടെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലെന്ന് യേശു കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നു. ഇത്യാദി കാര്യങ്ങളെടുത്താണ് ഈ ഒരു ഫെമിനിസ്റ്റുകളുടെ ഫെമിനിസ്റ്റ് തിയോളജിക്കൽ വാദഗതികളെ നിരാകരിക്കുന്നത്. ഇങ്ങനെയുള്ള ചർച്ചകൾ, തർക്കങ്ങൾ ഒത്തിരി കാലമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ്, ഫെമിനിസത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഇന്ന് എല്ലാ ഡിനോമിനേഷനുകളിലും അതിശക്തമായിട്ട് കണ്ടുവരികയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് തന്നെ ഇത്ര വലിയ ഒരു സ്റ്റാൻഡ് എടുക്കുന്നു എന്ന് പറയുമ്പോൾ, അടുത്ത arch bishop, Canterbury arch bishop സ്ത്രീയോ പുരുഷനോ രണ്ടിലേതായാലും കുഴപ്പമില്ല എന്നൊരു സ്റ്റാൻഡിലേക്ക് എത്തുമ്പോൾ, മാത്രമല്ല മറ്റൊരു പ്രഖ്യാപനം ഇങ്ങനെയാണ് നമുക്ക് കാണുവാനിടയായിത്തീരുന്നത്. ആരാണോ അടുത്ത കാൻറ്റർബറി ആർച്ച് ബിഷപ്പായിട്ട് വരുന്നത് ഇത്രമാത്രം മതി, ആ വ്യക്തി അതായത് സെയിം സെക്സ് മാരേജിനെ ഒന്നും എതിർക്കാത്ത, അതായത് സെയിം സെക്സ് മാരേജിനെ ഒക്കെ അനുകൂലിക്കുന്ന ഒരു ചിന്താഗതിയുള്ളവനായിരിക്കണം എന്ന ഒരു വീക്ഷണമാണ് പുതുതായിട്ട് മുൻപോട്ട് വെച്ചിരിക്കുന്നത്. ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഡീവിയേഷൻ ആണെന്ന് പറയുന്നതിൽ വലിയ സങ്കടമുണ്ട്. എന്നാൽ മനസ്സിലാക്കണം, ഈ ആംഗ്ലിക്കൻ ചർച്ച് പോലെയുള്ള മുഖ്യധാരാ സഭകളിൽ മാത്രമല്ല, ഇന്ന് കാലത്ത് മറ്റ് ഡിനോമിനേഷൻസ്, പ്രത്യേകിച്ചും പ്രൊട്ടസ്റ്റന്റ് ഇവാഞ്ചലിക്കൽ ഫ്രീ ചർച്ചുകളിൽ, പെന്റിക്കോസ്റ്റൽ ചർച്ചുകളിൽ, കോൺഗ്രിഗേഷണൽ ചർച്ചുകളിലൊക്കെ ഈ ഫെമിനിസത്തിൻ്റെ വലിയ ഇൻഫ്ലുവൻസ് അതിശക്തമായി പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ കാലഘട്ടത്തിൽ ഒത്തിരി സ്ത്രീകൾ പാസ്റ്റേഴ്സ് എന്ന പേരിൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ചില സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും പഞ്ചാബിലൊക്കെ സ്ത്രീകളായിട്ടുള്ളവർ പാസ്റ്റേഴ്സ് എന്ന ലെവൽ വിട്ടിട്ട് അവരുടെ പേരിൻ്റെ കൂടെ പ്രോഫറ്റസ് എന്നോ അല്ലെങ്കിൽ അപ്പോസ്തോലെന്നോ ഉള്ള പേര് കൂടെ വെക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. സാധാരണഗതിയിൽ പുരുഷന്മാരായിരുന്നു ഇന്ന് വരെ അപ്പോസ്തോൾസ് എന്ന പേര് വെച്ചുകൊണ്ടിരുന്നത്, പ്രോഫറ്റ്സ് എന്ന പേര് വെച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതൊക്കെ മാറിയിരിക്കുന്നു. സ്ത്രീകൾ ഇന്ത്യയിൽ പോലും പഞ്ചാബിലൊക്കെ അങ്ങനെയുള്ള പേരുകൾ വെക്കുന്നു. പ്രോഫറ്റ് എന്നോ അപ്പോസ്തോലെന്നോ ഒക്കെ പേരിൻ്റെ കൂടെ വെക്കുവാൻ അവർ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു. അതായത് പുരുഷനോടൊപ്പം തന്നെ ശുശ്രൂഷയിൽ തുല്യതയുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒത്തിരി സഹോദരിമാർ, ലേഡീസ് പാസ്റ്റേഴ്സായിട്ട് മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഫെമിനിസത്തിൻ്റെ ഒരു അതിശക്തമാകുന്ന ഇൻഫ്ലുവൻസ് ആണെന്ന് പറയപ്പെടുന്നു. സ്ത്രീകൾക്ക് ശുശ്രൂഷയിൽ പങ്കുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ വേദപുസ്തകത്തിൽ പറയുന്ന അപ്പോസ്തോൽ, പ്രോഫറ്റ് എന്നൊക്കെ പറയുന്ന ടൈറ്റിലുകൾ അവർ വെക്കുന്നത് ശരിയാണോ എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട കാര്യമാണ്. വേദപുസ്തകം എന്തതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുവെന്ന് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ അടുത്ത സമയങ്ങളിൽ നമ്മൾ വളരെയധികം കേൾക്കുന്നൊരു കാര്യമാണ് സ്ത്രീകൾ ഹെഡ് കവറിങ് ഉപയോഗിക്കണമോ എന്നുള്ള ഒരു വലിയ ചോദ്യം. അതായത് സ്ത്രീയുടെ റോള് വേദപുസ്തകം ആ സെറ്റ് ചെയ്ത റോളിൽ ഹെഡ് കവറിങ് ഉപയോഗിച്ച് സബ്മിസീവായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലും ശുശ്രൂഷയും ഒക്കെയാണ് വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നതെങ്കിൽ, ആധുനിക കാലത്ത് ഫെമിനിസത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് ഈ ഹെഡ് കവറിങ്ങിനെ എടുത്തു മാറ്റുക, അതിനെ ഊരി എറിഞ്ഞ് സ്വാതന്ത്ര്യം പ്രാപിക്കുന്ന തരത്തിലുള്ള ആക്ഷൻസാണ് പലപ്പോഴും നമുക്ക് ചുറ്റും കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വളരെ വ്യത്യാസങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു മെയിൻ സ്ട്രീം ചർച്ചിൽ മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ഇൻഡിപെൻഡൻറ്റ് ഫ്രീ ചർച്ചുകൾ, പെന്റിക്കോസ്റ്റൽ ചർച്ചുകൾ, ഡിനോമിനേഷൻ ഇല്ലാത്ത ചർച്ചുകളിൽ പോലും ഇത്തരം വലിയ സ്വാധീനങ്ങൾ ഈ കാലഘട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കാന്റർബറി ആർച്ച് ബിഷപ്പിൻ്റെ തെരഞ്ഞെടുപ്പിനോട് ബന്ധത്തിൽ വന്ന വിജ്ഞാപനമാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ചിന്തകൾ പിന്നെയും പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. കാന്റർബറി ആർച്ച് ബിഷപ്പ് എന്ന് പറഞ്ഞാൽ വലിയൊരു പൊസിഷനാണ്. ഈ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സീനിയറായിട്ടുള്ള ബിഷപ്പാണ്. തത്വത്തിൽ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ നേതൃത്വം വഹിക്കുന്ന ആ ചർച്ചിൻ്റെ ഏറ്റവും വലിയ ബിഷപ്പാണ് കാന്റർബറി ആർച്ച് ബിഷപ്പ്. അതിന് ചരിത്രപരമായ കാരണങ്ങളുമുണ്ട്. കാരണം ഈ കാന്റർബറി ആർച്ച് ബിഷപ്പിൻ്റെ ചുമതലയാണ് ഈ പറഞ്ഞ രാജാക്കന്മാരെ വാഴിക്കുക. ഇംഗ്ലണ്ടിലെ രാജാക്കന്മാരെ റാണിമാരെയൊക്കെ വാഴിക്കുന്ന ആ ചുമതല, ആ കൊറോണേഷൻ, ആ ഒരു ഫംഗ്ഷൻ്റെ കാർമ്മികത്വം വഹിക്കുന്നത് കാന്റർബറി ആർച്ച് ബിഷപ്പാണ്. മാത്രമല്ല, അങ്ങനെയുള്ള ആളുകളുടെ കൊട്ടാരവുമായി ബന്ധപ്പെട്ട ആളുകളുടെ വിവാഹം, ഫ്യൂണറൽ, ഇതിൻ്റെയൊക്കെ മുഖ്യ ചുമതല വഹിക്കുന്ന ഒരുപക്ഷെ ആ ഒരു ഇംഗ്ലണ്ടിലെ രാജകീയമാകുന്ന റോയലാകുന്ന ഫാമിലിയുടെ തന്നെ ബിഷപ്പാണ് കാന്റർബറി ആർച്ച് ബിഷപ്പ്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട പൊസിഷനാണ്. അത്ര ഒരു ഹൈ പ്രൊഫൈൽ പൊസിഷനിൽ ഇരിക്കുന്നത് കൊണ്ട് കാന്റർബറി ആർച്ച് ബിഷപ്പിനെ മറ്റ് ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിലെ ബിഷപ്പുമാരുടെ നേതാവായിട്ട്, തലവനായിട്ട് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മീഡിയ സ്വീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് അടുത്ത കാന്റർബറി ആർച്ച് ബിഷപ്പ് ആരാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു പുതിയ ഒരു വിജ്ഞാപനം പുറത്തിറങ്ങുവാനിടയായി തീർന്നത്. അടുത്ത കാന്റർബറി ആർച്ച് ബിഷപ്പ് ആകണമെങ്കിൽ വേണ്ട യോഗ്യതകളുടെ പട്ടികയിൽ സ്ത്രീയോ പുരുഷനോ ഏതായാലും കുഴപ്പമില്ല, സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ രണ്ടുപേർക്കും കാന്റർബറി ആർച്ച് ബിഷപ്പ് ആകാനുള്ള യോഗ്യതയുണ്ട് എന്ന പുതിയ ഒരു തീരുമാനം അത് ലോകശ്രദ്ധ മുഴുവൻ പിടിച്ചു വരുത്തുകയാണ്. ഫെമിനിസത്തിൻ്റെ വലിയ ഇൻഫ്ലുവൻസ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.